Shuba Designന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കുർത്തീസ്, അത് 4XL 5XL. അപ്പം വീഡിയോ മിസ്സാകാതെ നിങ്ങൾ കാണണം. അടിപൊളി കുർത്തീസാണ്, കുറച്ച് വണ്ണമൊക്കെ ഉള്ളവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തീസ്. അത് റേറ്റ് വെറും 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. മെറ്റീരിയൽ റയോൺ മെറ്റീരിയൽ, സ്ലിറ്റഡ് ആണ്, നോ ലൈനിങ്, നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയൽ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെ ഫ്രണ്ടിൽ കുറച്ച് മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല റൗണ്ട് നെക്ക്. ഇത് 4XL ആണ്, എനിക്കതുകൊണ്ട് ഒത്തിരി ലൂസാണ്, ഞാൻ പിന്നെ ഷേപ്പൊന്നും ഇട്ടില്ല. അപ്പം ഇതിൻ്റെ ലെങ്ത് ഞാനൊന്ന് അളന്ന് കാണിക്കാം, നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. നെക്സ്റ്റ് വന്നിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഫ്രണ്ടിലെല്ലാത്തിനും നല്ല മിറർ വർക്കൊക്കെ ഉണ്ട്. ചെസ്റ്റ് വണ്ണം ഞാൻ അളന്ന് പറയാം. ഡ്രസ്സ് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ചെസ്റ്റ് വണ്ണം കറക്റ്റായിട്ട് പറഞ്ഞാൽ നമുക്ക് അതേ കറക്റ്റിലുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. ഇപ്പം എത്തിയിട്ട് നമുക്കത് സൈസ് ചെറുതാ അല്ലെങ്കിൽ വലുതാ എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം. നിങ്ങൾ കാശ് തന്ന് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റുള്ള ഡ്രസ്സ് കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹമാണ്, നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയല്ലേ. അപ്പോൾ നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ചെസ്റ്റ് വണ്ണം ഒന്ന് പറയണം. ഇപ്പം ഞാനത് അളന്ന് നോക്കിയതിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. 27 കാണുന്നുണ്ടോ? 27, 54.5, 55 ചെസ്റ്റ് വണ്ണം കിട്ടുന്നുണ്ടോ? 27.5 ഉണ്ട് വൺ സൈഡ്, കാണുന്നുണ്ടോ? 25, 26, 27.5. ചെസ്റ്റ് വണ്ണം 55, ചെസ്റ്റ് വണ്ണം 55 കിട്ടുന്നുണ്ട്. 5XL ആണ് ഇത്. 5XL chest വണ്ണം 55. അപ്പം നമുക്ക് ഒരുവിധം വണ്ണമുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് 499 മാത്രം.
Length 45, length 45. Okay, understand? ഇത് 4XL. 4XL എന്ന് പറയുമ്പോൾ അതിൻ്റെ വണ്ണം കൂടെ നോക്കട്ടെ. 5XL എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചെസ്റ്റ് വണ്ണം 55 കിട്ടി. 4XL chest വണ്ണം എത്രയാണ് കിട്ടുമെന്ന് നോക്കട്ടെ. 4XL 50, 25. അപ്പോൾ 50 വൺ സൈഡ് തന്നെ 25. കറക്റ്റായിട്ട് കാണുന്നുണ്ടോ? 25 25 കിട്ടുമ്പോൾ നമുക്ക് 150 വണ്ണം കിട്ടി. ഇത് 4XL. അപ്പോൾ 5XL 4XL ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് 499. നെക്സ്റ്റ് നോക്കി, നല്ല മജന്ത കളർ, മജന്ത കളർ. ഇത് XXXL size വന്നിരിക്കുന്നത്. അപ്പോൾ സൈസ് നോക്കിയിട്ടും കൂടെ നിങ്ങൾ ഓർഡർ തരിക. XXXL മതിയെങ്കിൽ അത് 4XL ആണ്. 4XL, 5XL. ഇത് 5XL navy ബ്ലൂവിൽ 5XL. എല്ലാത്തിനും ഫ്രണ്ടിൽ കുറച്ച് മിറർ വർക്കും ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 550, 550. ഇതൊന്ന് നിവർത്തി കാണിക്കുക എന്നും പറഞ്ഞ് നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ നിവർത്തി കാണിക്കും. 4XL നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. 4XL എന്ന് പറയുമ്പോൾ നമുക്ക് ചെസ്റ്റ് വണ്ണം 50 കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ 50 വണ്ണം മതി എന്നുള്ളവർക്ക് വാങ്ങാം. ഇനി ഇത് കുറച്ച് ഷേപ്പ് ഇട്ട് തരാൻ പറഞ്ഞാൽ ഷേപ്പ് ഇട്ടും കൂടെ തരും. ഇത്രയും വണ്ണം വേണ്ട, ചെസ്റ്റ് വണ്ണം കറക്റ്റായിട്ട് പറഞ്ഞാൽ അതേ അളവിൽ ഞാൻ നിങ്ങൾക്ക് കുർത്തികളെല്ലാം എല്ലാ ഡ്രസ്സും നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പറയുക, അളന്ന് നോക്കിയിട്ട് ഞാൻ പാഴ്സൽ അയക്കുകയുള്ളൂ.
ഇത് XXXL വന്നിരിക്കുന്നത്. ഇത് റേറ്റ് 499. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയലാണ്, ചൂടൊന്നും അങ്ങനെ എടുക്കുന്ന മെറ്റീരിയലല്ല. പോളിസ്റ്റർ ആണെങ്കിലേ നമുക്ക് ചൂടെടുക്കുള്ളൂ, റയോൺ മെറ്റീരിയൽ ചൂടെടുക്കുന്നില്ല. 499 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് ഈ സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. പെരുന്നാളും വിഷു, ഈസ്റ്റർ ഇതെല്ലാം പ്രമാണിച്ച് ഡ്രസ്സിനെല്ലാം വൻ വിലക്കുറവാണ്. അപ്പം മാക്സിമം നിങ്ങൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായി പർച്ചേസ് ചെയ്യാം. 5XL front കുറച്ച് മിറർ കൊടുത്തിട്ടുണ്ട്. റേറ്റ് 499. 5XL അടിപൊളി റയോൺ മെറ്റീരിയൽ. അതും വില വളരെ കുറവാണ്. വില കുറയാൻ കാരണം നമ്മുടെ പെരുന്നാൾ, വിഷു, ഈസ്റ്റർ മൂന്നും കൂടെ അടുത്തടുത്തല്ലേ, അതുകൊണ്ടാണ് ഇത്രയും ചീപ്പ് റേറ്റിൽ തരുന്നത്. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കി XXXL. ഇതിൻ്റെ neck high neck, yellow colour, ഫ്രണ്ടിൽ കുറച്ച് മിറർ വർക്കും കൂടിയുണ്ട്. 5XL rate 499. 5XL. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഡിസൈനും മോഡലൊക്കെ മനസ്സിലാകുന്നുണ്ട്. പ്ലെയിൻ കളറിൽ ഫ്രണ്ടിൽ കുറച്ച് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഇനി വാട്സപ്പിൽ വന്ന് എനിക്കൊരു ഹായ് അയച്ചിട്ട് ഈ കളറ് നിവൃത്തി കാണിക്കണം എന്ന് പറഞ്ഞാൽ നിവൃത്തി കാണിച്ചിട്ട് ഫോട്ടോ അയക്കും. XXXL neck നോക്കി വിടുന്നു. ലൈറ്റ് ഷെയ്ഡ് വരുന്ന ക്രീം കളർ. ഇത് ഏതായാലും പാക്കറ്റിൽ നിന്ന് പകുതി പുറത്തോട്ട് വന്നു. എന്നാൽ പിന്നെ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം അല്ലേ. ഇതാ നെക്ക് നോക്കി, നെക്ക് സൈസ് XXXL. ഫ്രണ്ടിൽ നല്ല ത്രെഡ് വർക്കും മിറർ വർക്കും കൂടെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്.
XXL. ഇതിൻ്റെ റേറ്റ് 550, 550. നല്ല ഭംഗിയുണ്ട് കേട്ടോ. XXL എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ചെസ്റ്റ് വണ്ണം കൂടി ഒന്ന് നോക്കാം. ചെസ്റ്റ് വണ്ണം 23.5, 23.5 വരുന്നുള്ളൂ. അപ്പം 47, ചെസ്റ്റ് വണ്ണം 47 ആണ് XXL. നോക്കിയിട്ട് വാങ്ങിയാൽ മതി, ചെറുതാകണ്ട. XXL chest വണ്ണം 47. അപ്പം നോക്കിയിട്ട് വാങ്ങിയാൽ മതി. 47 ചെസ്റ്റ് വണ്ണം ഉള്ളവർ മാത്രം ഇത് ഓർഡർ തന്നാൽ മതി. നല്ല ഡാർക്ക് ഗ്രീനിൽ ഫ്രണ്ടിൽ കുറച്ച് ത്രെഡ് വർക്കും മിറർ വർക്കും കൂടെ. എല്ലാം സ്ലിറ്റഡ് ആണ്, നോ ലൈനിങ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയൽ. ഇതിൻ്റെ ഈ രണ്ട് കളറേ ഉള്ളൂ, മെറൂണും റെഡും. ഇത് XXL തന്നെ, XXL chest വണ്ണം 47, ലെങ്തും കൂടെ നോക്കാം. റേറ്റ് 550. ലെങ്ത് 47 വരുന്നുണ്ട് കേട്ടോ. ഇത് ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. 47. ഗ്രീനും മെറൂണും, ഇത് രണ്ടും ലെങ്ത് 47 വരുന്നുണ്ട്. ചെസ്റ്റ് 47. ഓക്കെ, XXL. ഇത് XXL. ഇതിൻ്റെ റേറ്റ് 499. അത് മെറ്റീരിയൽ ചെറിയൊരു മാറ്റമുണ്ട്, അതുകൊണ്ടാണ് അത് രണ്ടിനും 550 വന്നത്. ഇതിൻ്റെ rate 499, rayon material. XXL rate 499. XXL front നല്ല ത്രെഡ് വർക്കും മിറർ വർക്കും കൂടെ വന്നിട്ടുണ്ട്. റേറ്റ് 499 മാത്രം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് സ്കൈ ബ്ലൂ ആണ്. XXL baby pink colour.
ഇത് ബ്ലാക്ക്, ഓ നല്ല ഭംഗിയുണ്ട് ബ്ലാക്ക് കുർത്തിക്ക്. എപ്പോൾ ആൾ വരുമായിരുന്നു. ബ്ലാക്ക് കുർത്തീസ് കൊണ്ടുവന്ന് അന്നേരം തീരും. ബ്ലാക്കിനോട് എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇത് നെക്ക് നോക്കിയാൽ നെക്ക് നല്ല നെക്ക്, അതിനിവിടെ ചെറുതായിട്ടൊരു ഓപ്പൺ, ചെറിയൊരു ഓപ്പൺ. അപ്പോൾ നമുക്ക് തല കടക്കുമോ എന്നൊരു സംശയം വേണ്ട. അതിനകത്ത് ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയാനില്ല. നല്ല ബ്ലാക്കിൽ സൈസ് XXXL. അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. ബ്ലാക്ക് കളർ വേണ്ടവർ വേഗം ഓർഡർ തരിക. നെക്സ്റ്റ് അതിന് തന്നെ നല്ല മജന്ത കളറാണ്. റെഡല്ല, റെഡും മജന്തയും കൂടെ കൂടിയൊരു കളർ. ഞാൻ പാക്കറ്റിന് കൊടുക്കാം. റെഡല്ല, എന്നാൽ മജന്തയാണോ? മജന്തയല്ല, റെഡും മജന്തയും കൂടെ ചേർന്നൊരു കളർ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. സൈസ് XXXL, XXXL വന്നിരിക്കുന്നത്. തന്നെ നെക്ക്, അതിനൊക്കെ വന്നിട്ട് ഇവിടെ ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തല കടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഓപ്പൺ ഉള്ളതുകൊണ്ട് നമുക്ക് തല ഈസി ആയിട്ട് ഇടാൻ പറ്റും. ഫ്രണ്ടിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. സ്ലീവ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്, പക്ഷെ താഴെ കുറച്ച് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തുണിയാണ്, സൂപ്പർ. XXXL. ഇതിൻ്റെ ലെങ്ത് 45 ആണ്, 45. ഇതേ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത് ഈ ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്കിനും താഴെ കുറച്ച് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതേ വർക്ക് താഴെയും കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരെണ്ണം ഓപ്പണായി വന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കളർ ചേഞ്ചും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം അതേ മോഡൽ തന്നെ. ഇതും അതിൻ്റെ കളർ ചേഞ്ച് തന്നെ. ഇത് മെറൂൺ കളർ, മെറൂണും ബ്ലാക്കും മജന്ത കളറും, മൂന്ന് കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. നെക്ക് എല്ലാത്തിനും ഇതേപോലെ അതിനൊക്കെ കൊടുത്തിട്ട് ഇവിടെ ചെറിയൊരു ഓപ്പൺ കൊടുത്തു. പിന്നെ എല്ലാത്തിനും ടോപ്പിൻ്റെ താഴെ ഇങ്ങനെ ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം സ്ലിറ്റഡ് ആണ്, നോ ലൈനിങ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുള്ള റയോൺ മെറ്റീരിയൽ തന്നെയാണ്. Thank you so much.